പുസ്തകങ്ങളുടെ പ്രകാശനം 20-ന് കരുനാഗപ്പള്ളിയിൽ നടക്കും. മനോജ് അഴീക്കൽ എഴുതിയ അൽത്തീമി, സാബിറ അനസിന്റെ വിഠോബ, സ്മൃതിശ്രീയുടെ നാം നനഞ്ഞ പാതകൾ എന്നീ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യുന്നത്. കരുനാഗപ്പള്ളി H&J മാളിലാണ് പുസ്തക പ്രകാശനം നടക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
പുസ്തക പ്രകാശനത്തിനു ശേഷം എക്സ്പോസ് ഓൺലൈൻ മാഗസിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടക്കും. CR Mahesh MLA ഉദ്ഘാടനം ചെയ്യും. അരുൺ കാളിശ്ശേരി എഴുതിയ ലവ് ലൈൻ വാക്ക്, പ്രണയജീവിതം എന്നീ പുസ്തകങ്ങൾ താലൂക്കിലെ മുഴുവൻ ലൈബ്രറികൾക്കും കൈമാറും. സാബിറ അനസിന്റെ വിഠോബ ഇടവേളകളിലെ കഥകൾ എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനവും CR Mahesh MLA നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കരുനാഗപ്പള്ളി H&J മാളിലൊരു ബുക്ക് സ്റ്റാള്, കേരളത്തിന്റെ കോഴിക്കോട് മുതൽ തിരുവനന്തപുരം മുതൽ പുതിയതായിട്ട് 5 ബുക്ക് സ്റ്റാളുകളുടെ പരിപാടികൾ നടക്കുന്നുണ്ട്. H&J മാളിൽ ബുക്ക് സ്റ്റാൾ ആദ്യം ബുക്ക് സ്റ്റാളായിരുന്നു. പിന്നെ എക്സ്പോസ് ബുക്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 10ാമത്തെ പുസ്തകമാണ് നമ്മളിപ്പോൾ ഈ H&J മാളിന്റെ 7ാമത്തെ നിലയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നത്, എക്സ്പോസ് ബുക്സ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിൽ ന്യൂസ് 18 ചാനലിലെ അപർണ കുറുപ്പിന്റെ പുസ്തകം വരെ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, നോവൽ. അതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ പുസ്തകം നോവൽ. അതിന്റെ പ്രകാശനവും കേസരി ഹാളിൽ വെച്ച് നടത്തുകയും ചെയ്തായിരുന്നു. അപ്പോൾ അതിന്റെ ഇപ്പോൾ 3 പതിപ്പുകൾ തന്നെ പതിപ്പ് തീർന്നിട്ടുണ്ട്. ഇപ്പം 4ാമത്തെ പതിപ്പ് ഇപ്പോൾ പ്രിന്റ് ചെയ്യും. അപ്പോൾ പല ഒരു ഇതിന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പുസ്തകം ഇറക്കുന്ന ഈ സാബിറ അനസിന്റെ പുസ്തകമാണ് നമ്മൾ ആദ്യം പ്രസിദ്ധീകരിച്ചത്. അത് ഇടവേളകളിലെ കഥകളെന്ന് പറഞ്ഞ ഒരു പുസ്തകമായിരുന്നു. അപ്പോൾ അത് രണ്ടാം പതിപ്പിലേക്കും പിന്നെ സാബിറ അനസിന്റെ പുതിയ പുസ്തകം വിഡോബയുടെ പ്രകാശനവും നടത്തുന്നു. ബാലസാഹിത്യ പുരസ്കാരങ്ങൾ ഒത്തിരി നേടിയ മനോജ് അഴീക്കൽ, അതായത് അറിയാമല്ലോ, മറ്റേ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുസ്തകം അവാർഡൊക്കെ കിട്ടിയ മനോജ് അഴീക്കലിന്റെ അൽത്തീമി എന്ന് പറഞ്ഞ പുസ്തകവും.
സ്മൃതിശ്രീയുടെ നാം നനഞ്ഞ പാതകൾ എന്ന പുസ്തകം MLA ബബിതയ്ക്ക് നൽകി നിർവഹിക്കും.
ഇടവേളകളിൽ കഥകളെന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറീസാണ്, ചെറുകഥകളായിരുന്നു. അത് ചെറിയ സമയം കൊണ്ട് സെക്കൻഡ് എഡിഷനിലേക്ക് കടക്കാൻ സാധിച്ചു. ഇനി അടുത്ത പുസ്തകമാണ് വിഠോബ. ഒരു ത്രില്ലറാണ്, ഒരുപാട് പ്രതീക്ഷയുള്ളൊരു പുസ്തകമാണ്. പിന്നെ ഇതിന്റെ ഒരു തുടർച്ചയെന്നോണം ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ഒരു സസ്പെൻഷൻ പോലെ അത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇതിന്റെ ഒരു തുടർച്ച ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്.
മനോജ് അഴീക്കലിന്റെ അൽത്തീമി പുസ്തകം പുതുപ്പള്ളി ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികൾ അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകി പ്രകാശനം ചെയ്യും. Karunagappally taluk library council secretary V Vijayakumar പുസ്തകങ്ങൾ പരിചയപ്പെടുത്തും.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുസ്തകം എഴുതുന്നത്. സാറിന്റെ തന്നെ പബ്ലിക്കേഷനിലെ എഡിറ്റർ ഇൻ ചാർജാണ്. അപ്പോൾ ആദ്യം ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു, ഒരുപ്പെട്ടവൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് സാർ അത് കഴിഞ്ഞിട്ടൊരു റൊമാൻറ്റിക് ഫിക്ഷൻ ഒരെണ്ണം എഴുതി തരാമോ എന്ന് ചോദിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ എഴുതിയതാണ്. അപ്പം അതിൻ്റേതായ ഒരുപാട് പാളിച്ചകളുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ, ഞാൻ 10th പഠിച്ച സ്കൂളിൻ്റെ ആ പശ്ചാത്തലത്തിൽ തന്നെ രണ്ട് കുട്ടികളുടെ ലവ് സ്റ്റോറി, ഒരു ടീനേജ് ലവ് സ്റ്റോറിയാണ് എഴുതിയേക്കുന്നത്. അത്രേ ഉള്ളൂ ഇതിനെപ്പറ്റി പറയാൻ. ബാക്കി ബുക്കിനകത്ത് വായിച്ച് നിങ്ങളെല്ലാവരും വായിക്കണം, വാങ്ങിക്കണം, സഹകരിക്കണം, അപ്പം മനസ്സിലാവും എന്താ.
20-ന് H&J മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതോടനുബന്ധിച്ച് പുസ്തകോത്സവവും സംഘടിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിലെ പ്രമുഖ പ്രസാധകർ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കും. News bureau, Karunagappally.